ബിഗ് ബോസ് സീസൺ സെവൻ മുൻ സീസണുകളെ അപേക്ഷിച്ച് മത്സരാർത്ഥികൾ മോശമായ പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് ബിഗ് ബോസ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. നിലവിലെ മത്സരാർത്ഥികളുടെ പ്രകടനം വെച്ച് ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള അഞ്ച് മത്സരാർത്ഥികൾ. അഞ്ചാം സ്ഥാനത്ത് രേണു സുധി. ബി ബി സെവനിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് രേണു സുധി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആക്റ്റീവായിരുന്ന രേണു നെഗറ്റീവുകളിൽ നിന്നാണ് ബി ബി സെവനിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ തനിക്ക് നെഗറ്റീവ് ഉണ്ടാകുമെന്നുള്ള ആശങ്ക വേണ്ട. രേണു അക്ബർ വിഷയത്തിൽ തന്നെ രേണുവിനെ പിന്തുണച്ചാണ് കൂടുതലും പ്രേക്ഷകർ രംഗത്ത് വന്നത്. രേണുവിന് തൻ്റെ നെഗറ്റീവുകളെല്ലാം പോസിറ്റീവുകളാക്കാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ബി ബി സെവൻ. ഇതുവരെയുള്ള ദിവസങ്ങളിൽ കൃത്യമായ ഗെയിം കളിക്കാതെ ഇരുന്നിട്ട് കൂടി രേണുവിന് പുറത്ത് പ്രേക്ഷക പിന്തുണയുണ്ട്. കൃത്യമായ ഗെയിം പ്ലാൻ അനുസരിച്ചും എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടും നിന്നാൽ ഒരുപക്ഷെ ടോപ്പ് ഫൈവിൽ തന്നെ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് രേണു സുധി. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പുറത്തു പോകാനുള്ള സാധ്യതയുമുണ്ട്. നാലാം സ്ഥാനത്ത് ജിസേൽ തക്രാൽ. നിലവിൽ ബിഗ് ബോസ് ഹൗസിലെ സ്ട്രോങ് പ്ലെയറാണ് ജിസേൽ. ബിഗ് ബോസ് ഹൗസിൽ തന്നെ കുറച്ചു പേരെ മാറ്റി നിർത്തിയാൽ കൂടുതൽ മത്സരാർത്ഥികളുടെയും ഇഷ്ടം നേടിയെടുക്കാൻ ജിസേലിന് സാധിച്ചിട്ടുണ്ട്. റൂൾസ് ബ്രേക്ക് ചെയ്യാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാൽ ടോപ്പ് ഫൈവിൽ എത്താൻ അല്ലെങ്കിൽ വിന്നറാകാനും സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് ജിസേൽ. കൂടാതെ പുറത്ത് ജിസേലിന് ആരാധകരും ഏറെയാണ്. മൂന്നാം സ്ഥാനത്ത് Anumol. Bigg Boss season seven തുടക്കം മുതൽ തന്നെ അനുമോൾ ശ്രദ്ധാകേന്ദ്രം ആയിരുന്നു. പല കണ്ടസ്റ്റന്റും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പല മത്സരാർത്ഥികളുടെയും നെഗറ്റീവുകൾ അനുമോൾ ചൊറിയുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ അവരുടെ ഗെയിം പ്ലാൻ അതാവും. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ കൂടുതൽ കണ്ടന്റുകളും അനുവിനെ ചുറ്റിപ്പറ്റിയാണ് പുറത്തു വരുന്നത്. ബിഗ് ബോസ് ഹൗസിൽ എത്തുന്നതിന് മുൻപ് തന്നെ ടി വി ഷോകളിലൂടെ അനുമോൾക്ക് പ്രേക്ഷകരുടെ പ്രീതി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വോട്ടുകൾ അനുമോൾക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ്. ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാനും മറ്റു മത്സരാർത്ഥികളെ ട്രിഗർ ചെയ്യാനുമെല്ലാം സാധിക്കുന്ന ഒരു നല്ല പ്ലെയറാണ് ഷാനവാസ്. നല്ലൊരു ഗെയിമറും കണ്ടന്റ് മേക്കറുമായ ഷാനവാസ് ജെനുവിനായാണ് ബി ബി ഹൗസിൽ നിൽക്കുന്നു എന്നത് പ്രേക്ഷകർക്ക് തോന്നിത്തുടങ്ങിയ കാര്യമാണ്. ഗ്രൂപ്പിസം കളിക്കുന്ന അക്ബർ അപ്പാനിയെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ നിലപാടുകളിൽ ഉറച്ചുനിന്ന് അഭിപ്രായങ്ങൾ ശക്തമായും വ്യക്തമായും പറയാൻ സാധിക്കുന്ന ഷാനവാസ് ടോപ്പ് ഫൈവിൽ എത്താനും വിന്നറാകാനും സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ്. ഒന്നാം സ്ഥാനത്ത് അനീഷ് ടി എ ആണ്.
ആദ്യ വീക്കിൽ തന്നെ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി പിന്നീട് നെഗറ്റീവുകൾ പോസിറ്റീവുകളാക്കിയ മത്സരാർത്ഥിയാണ് അനീഷ് ടി എ. ആദ്യ വീക്കിലെ തന്നെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ഏറ്റവും ശക്തനും ബുദ്ധിമാനുമായ ഒരു മത്സരാർത്ഥിയാണ് അനീഷ് ടി എ. ഇതുവരെയുള്ള സീസണുകളെ അപേക്ഷിച്ച് കോമണറായി എത്തി ആദ്യ വീക്ക് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്ത മത്സരാർത്ഥി കൂടിയാണ് അനീഷ്. അനീഷ് നല്ലൊരു മൈൻഡ് ഗെയിമറാണ്. ആദ്യ ആഴ്ച മുതൽ മൂന്നാം ആഴ്ചയിൽ എത്തി നിൽക്കുമ്പോഴും അനീഷ് തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളായാണ് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ളത്. ഈ സീസണിൽ കപ്പ് തൂക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് അനീഷ്.